Ma Sha Allah, എന്താ ചിരില്ലേ, ക്യൂട്ട് ചിരി. ഈ കുട്ടികളുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ ഇങ്ങനെ കണ്ടിരിക്കും. ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ് എന്താണ് എന്നുള്ളത് ഇനി പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരാവശ്യമില്ല. ആ ഒരു ചക്കര കുട്ടിയുടെ ആ ഒരു മാണിക്യക്കല്ലിന്റെ ചിരിയാണ് ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ്. കണ്ടോ, എന്ത് അടിപൊളിയായിട്ടാണ് അല്ലേ ആ ഒരു കുട്ടി ചിരിക്കുന്നത് അല്ലേ. ഈ കുട്ടികളെ എന്ന് പറയുന്നത് ദൈവം തമ്പുരാന്റെ അടുക്കലിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്, ഏറ്റവും വലിയ ഒരു വരദാനമാണ് കുട്ടികളെ എന്നുള്ളത്. കുട്ടികളുടെ വില അറിയണമെങ്കിൽ ആരോട് ചോദിക്കണമെന്നറിയാമോ? കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് ചോദിക്കണം ഒരു കുട്ടിയുടെ വില എന്താണ് എന്നുള്ളത്. അവർ കറക്റ്റ് പറഞ്ഞു തരും. എന്തായാലും ഈ ഒരു കുട്ടിക്ക് ദൈവം ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.